SABARIMALA സന്നിധാനത്ത് രാവിലെ മുതലുള്ള ഭക്തജന തിരക്കിന് ചെറിയ ശമനം. കഴിഞ്ഞ ദിവസത്തിന് സമാനമായ തിരക്കാണ് രാവിലെ മുതൽ ഉണ്ടായിരുന്നത്. അയ്യായിരത്തിലേറെ കുട്ടികൾ ഉൾപ്പെടെ എഴുപതിനായിരത്തോളം ഭക്തരാണ് കഴിഞ്ഞ ദിവസം ദർശനം നടത്തി മടങ്ങിയത്. സന്നിധാനത്ത് നിന്ന് എം മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വ്രതം നോറ്റ് ശരണം വിളിയോടുകൂടി അയ്യപ്പന്മാർ ഓരോരുത്തരായി മല ചവിട്ടി സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എഴുപതിനായിരത്തിലധികം പേരാണ് ദർശനം നടത്തിയത്. ഇന്നും സമാനമായി തന്നെയാണ് രാവിലെ മുതൽ തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഭക്തജനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഇവിടേക്ക് ഇരുമുടിക്കെട്ടുമായി എത്തി ഈ മല ചവിട്ടി പതിനെട്ടാം പടി ചവിട്ടി സന്നിധാനത്തിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. പോലീസുകാർ അവരെ അങ്ങോട്ടേക്ക് കയറ്റി വിടുന്നു. പരിചയസമ്പത്തുള്ള പോലീസുകാരെയാണ് ഇത്തവണ പതിനെട്ടാം പടിയിൽ നിയോഗിച്ചിട്ടുള്ളതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അയ്യായിരത്തിലേറെ കുട്ടികളാണ് കഴിഞ്ഞ ദിവസം ദർശനത്തിനായി എത്തിയത്. അതോടൊപ്പം തന്നെ ഇന്നും സമാനമായ രീതിയിൽ, അതായത് മുപ്പതാം തീയതി വരെയുള്ള ബുക്കിംഗ് എല്ലാം തന്നെ ഫുള്ളായി കഴിഞ്ഞു എന്നുള്ള കാര്യം തന്നെയാണ്, ഓൺലൈൻ ബുക്കിംഗ് എല്ലാം ഫുള്ളായി കഴിഞ്ഞു എന്നുള്ള കാര്യം തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അതിനനുസരിച്ച് തന്നെയാണ് ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ എത്തി ഭക്തർ അവിടെ തങ്ങളുടെ I D proof കാണിച്ച ശേഷമാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ അത് എത്രത്തോളമാണ് അവർക്ക് ദർശനം സൗകര്യപ്രദമാം വിധം എല്ലാവർക്കും ദർശനം ഉറപ്പാക്കുമെന്ന് പറയുന്ന അധികൃതർ എത്രത്തോളമാണ് അതിനൊക്കെ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം അവർ കഴിഞ്ഞ ദിവസം നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും ആ ഒരു ആശങ്കയൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയായിരുന്നു ഈ ഒരു മണ്ഡലകാലം ആരംഭിച്ചത്. ഭക്തജനങ്ങൾ ഓരോരുത്തരായി ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. എന്തായാലും ഇന്ന് രാവിലെ വലിയ തിരക്കാണ് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ തിരക്കിന് ചെറിയൊരു ശമനമുണ്ട്. പിന്നീട് ഇനി വൈകിട്ടോടുകൂടി വീണ്ടും നിറയെ ഭക്തർ ഇങ്ങോട്ടേക്ക് എത്തും. അയ്യപ്പന്മാർ ഓരോരുത്തരും ഈ ശരണം വിളിയോടുകൂടി എത്തും. കുഞ്ഞയ്യപ്പന്മാരും കുഞ്ഞ് മാളികപ്പുറങ്ങളും ഒക്കെ അങ്ങനെ ആ പതിനെട്ടാം പടി ചവിട്ടുവാൻ വേണ്ടി ഇവിടേക്കെത്തി കാത്തു നിൽക്കുന്ന കാഴ്ച തന്നെയാണ് കഴിഞ്ഞ കുറച്ചു നേരമായി നമ്മൾ കണ്ടത്. അതിനുശേഷം അവർ ഓരോരുത്തരായി ഇപ്പോൾ സന്നിധാനത്തേക്ക്, അയ്യൻ്റെ സന്നിധിയിലേക്ക് എത്തുകയാണ്. അയ്യനെ ഒരു നോക്ക് കണ്ട് വണങ്ങി അവിടെ നിന്നും ആ നെയ്യഭിഷേകം അതോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി ഇവിടെ നിന്നും മടങ്ങുമ്പോൾ അവരുടെ എല്ലാ മനസ്സിൽ ഈ ശരണമന്ത്രങ്ങൾ തന്നെയാണ്. എന്തായാലും അയ്യപ്പൻ എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി ഇവിടേക്ക് എത്തുന്ന ഭക്തജനങ്ങളാണ് അവർ ഓരോരുത്തരും. ഓരോ സംസ്ഥാനത്തു നിന്നും ഓരോ ജില്ലകളിൽ നിന്നുമൊക്കെ നിരവധി ഭക്തർ ഇന്ന് ലോകമെമ്പാടും SABARIMALA യുടെ കീർത്തി വർദ്ധിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നിരവധി ഭക്തർ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തവണയും തിരക്ക് വർദ്ധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അത് തന്നെയാണ് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ദിവസം ഇന്ന് അവധി ദിനം കൂടെയാണ്. അതുകൊണ്ട് തന്നെ രാവിലെയുള്ള ദർശനത്തിന് നല്ല ഭക്തജന തിരക്കുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഈ ഭക്തജന തിരക്കിന് ചെറിയൊരു ശമനം കാണുവാൻ സാധിക്കുന്നത്.